എല്ലാവർക്കും നമസ്കാരം പ്രിയമുള്ളവരെ, പുതിയൊരു കാഴ്ചയിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. പുൽപ്പള്ളി കുറുവാദ്വീപിനടുത്തുള്ള വെളുകൊല്ലി മുടവങ്കരയിലെ രാജഗോപാലിന്റെ വീടാണ് ഇത്. ഏകദേശം 500 വർഷം പഴക്കമുള്ള ഒരു വീടാണ്. ഈ വീടിന്റെ പ്രത്യേകതകൾ നമുക്ക് കണ്ടറിയാം. ശ്രദ്ധിക്കുക, ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ ഒരു വീടാണ്. ഇതിന്റെ മുകൾ ഭാഗമൊക്കെ കാണുന്നുണ്ടാവും. ഭയങ്കരമായിട്ട് വലിയ മച്ച് ശ്രദ്ധിക്കുക. മച്ചിന്റെ ഒരു പ്രത്യേകത നോക്കുക. ഇല്ലി കൊണ്ട് മെടഞ്ഞുണ്ടാക്കി ഇരിക്കുന്നു ആദ്യത്തെ ഒരു സ്റ്റെപ്പ്. അതിനുശേഷം അതിന് മുകളിൽ മണ്ണ് കുഴച്ച് ഏകദേശം ഒരു 2 അടിയോളം വലിപ്പത്തിൽ പ്രത്യേക അനുപാതത്തിൽ, അത് എങ്ങനെയാണെന്ന് ഇപ്പോഴുള്ള പുതിയ ആൾക്കാർക്കൊന്നും അറിയത്തില്ല. അതുപോലെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ വാതിൽ കാണിച്ചു തരാം. വാതിലിന്റെ ഒരു തിക്നെസ്സൊക്കെ ശ്രദ്ധിക്കുക. സാധാരണ ഇപ്പം ഒരു പുതിയ വീടിന് പോലും ഇത്രയും വലിപ്പമുള്ള ഒരു വാതിൽപ്പടി കാണാൻ കഴിയില്ല. അതുപോലെ ഉള്ളിലേക്ക് പോവുകയാണെങ്കിൽ ഇതിന്റെ ഉൾവശം കാണിച്ചു തരാം. ഇരുട്ടാണ് ഇത്തിരി. നോക്കുക, എത്ര തിക്നെസ് ഉള്ള വലിയ, ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ ഒരു വീടിന്റെ മരമുണ്ടെങ്കിൽ ഒരു 10 വീടെങ്കിലും ഉണ്ടാക്കാനുള്ള ഒരു തടി ഇതിനകത്തുണ്ട്. അപ്പോൾ അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അതുപോലെ ഉള്ളിലേക്ക് വരികയാണെങ്കിൽ 2 വലിയ റൂമുകളാണ് ഇതിനകത്ത് ഉള്ളത്. ഒന്ന് ഇത് നോക്കുക, എന്നേക്കാൾ വലിപ്പത്തിലാണ് ഇതിന്റെ ഒരു ഭിത്തിയുടെ ഒക്കെ ഒരു തിക്നെസ്. കാരണം പണ്ടൊക്കെ വന്യജീവി ശല്യം ഭയങ്കര രൂക്ഷമായിരുന്നു. ആ കാലത്ത് ഒരു ആന വന്ന് ഇടിക്കുകയോ അല്ലെങ്കിൽ കുത്തിമറിക്കാനോ എന്ത് ശ്രമിച്ചാലും ആന തോറ്റുപോകും. ആ രീതിയിലുള്ള ഒരു അത്തരത്തിൽ അത്ര വലിപ്പത്തിലുള്ള ഒരു ഇതാണ് കാണുന്നത്. മുകളിൽ മച്ചുണ്ട്. അതിന് മുകളിലേക്ക് കയറിപ്പോകാനുള്ള സംവിധാനങ്ങളും ഇവിടെ കാണാൻ കഴിയും. അപ്പോൾ ഇതിന്റെ ഉള്ളിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏത് കൊടിയ വേനലിലും ഇതിനകത്ത് ഒരു AC-യുടെ പ്രതീതിയാണ്. അതുപോലെ തണുപ്പ് കാലമാണേലും തണുപ്പ് അങ്ങനെ കൂടുതൽ ഉണ്ടാവില്ല എന്നാണ് ഇവർ പറയുന്നത്. ഇതിന്റെ പ്രത്യേകതകൾ നമുക്ക് ഇതിന്റെ വീട്ടുകാരോട് തന്നെ ചോദിച്ചറിയാം. അപ്പോൾ അതിനു മുമ്പ് ഇതുപോലത്തെ അതിശയകരമായിട്ടുള്ള ഒരു കാഴ്ച വയനാട്ടിൽ അപൂർവമാണ്. ഏകദേശം 500 വർഷത്തോളം പഴക്കമുള്ള ഒരു വീടാണ്. ആ വീടിന്റെ കാര്യങ്ങളിലേക്ക് നമുക്ക് എന്റെ വീട്ടുകാരോട് തന്നെ ചോദിച്ചറിയാം. ഇവിടെ ഇരിക്കുന്നത് ലക്ഷ്മി അമ്മയാണ്. ലക്ഷ്മി അമ്മ സുഖമായിരിക്കുന്നോ? ലക്ഷ്മി അമ്മേ സുഖമായിരിക്കുന്നല്ലോ അല്ലേ?
എത്ര വയസ്സായി? വയസ്സൊക്കെ എത്രയുണ്ട്?
അത് ഞാൻ സുമാർ കണക്കാ പറയുന്നേ.
എത്ര വയസ്സുണ്ട്?
73. ഞാൻ
73 വയസ്സ്. 73 വയസ്സുണ്ട് ഉള്ള ലക്ഷ്മി അമ്മയാണ് എൻ്റെ കൂടെ ഉള്ളത്. ഈ വീടിന് ഏകദേശം എത്ര വർഷം പഴക്കമുണ്ടാവും?
ആ, എന്തപ്പാ എനിക്കറിയില്ല.
ഏകദേശം 500 വർഷത്തോളം പഴക്കമുണ്ടാവും അല്ലേ?
ഒരു 500. 500 അത് ഉണ്ടാവും.
എന്തായാലും 300 വർഷത്തിൻ്റെ മുകളിലുണ്ടാവൂലേ?
ഉണ്ടാവും, ഉണ്ടാവും.
ആണോ? നിങ്ങളൊക്കെ പല തലമുറകളായിട്ട് ഇവിടെ ജനിച്ചു വളർന്ന ആളുകളാണ്.
അതെ.
ആ, ഇതിനകത്ത് നല്ല സുഖമാണല്ലോ, നല്ല തണുപ്പ് അല്ലേ?
തണുപ്പ്. ആ.
ഇതിപ്പോൾ തണുപ്പ് കാലം വരുമ്പോൾ എങ്ങനെയായിരിക്കും കാലാവസ്ഥ അതിൻ്റെ ഉള്ളിൽ?
ഭയങ്കര തണുപ്പ്.
അന്നേരവും തണുപ്പ് തന്നെയാണ്.
അതെ, അന്നേരം തണുപ്പ്.
ആ ആ അപ്പോൾ തണുപ്പ് മാറത്തില്ല,
ഇല്ല, ഈ ചൂട് സമയത്ത്.
ചെറിയ തണുപ്പുണ്ടാവും അല്ലേ?
ആ, അതെ, തണുപ്പുണ്ടാവും.
ഇതെങ്ങനെയൊക്കെ ഉണ്ടാക്കി? ഭയങ്കര കട്ടിയിലാണല്ലോ ഇതിൻ്റെ ഈ ഭിത്തികളൊക്കെ അല്ലേ?
ആ, ഈ ഭിത്തികൾ ഭയങ്കര കട്ടിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
ആ, പിന്നെ എന്തൊക്കെയാ പ്രത്യേകത?
പിന്നെ ഈ മുകളിൽ മരത്തിൻ്റെ കഷ്ണം.
മരം അല്ലേ?
അതെ, അതെ.
ഭയങ്കര ഇതാണ് അല്ലേ? ഇതൊക്കെ ഇങ്ങനെയുള്ളൊരു വീട് നമ്മുടെ ഈ പഞ്ചായത്തിൽ വേറെ എവിടെയും ഇല്ല.
അതിൻ്റെ മുകളിൽ.
ഒന്ന് ഈ വയനാട്ടിൽ തന്നെ ഉണ്ടാവൂലേ ചിലപ്പം.
ആ.
ഒരു വീട് ചേകാടിയിലുണ്ട്, മാമൻ്റെ വീട്, കവിക്കലെ രാജഗോപാലിൻ്റെ അല്ലേ?
ഞങ്ങളുടെ മാമൻ്റെ. ആ, അതെ, അതെ, അത് മാമൻ്റെ മോനാ.
അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ ഇത്രയും പഴക്കമുള്ള ഒരു വീട് ഇതായിരിക്കും അല്ലേ?
അതെ, എന്തോ പറയാൻ പറ്റില്ല.
ആ ആ ആ കണ്ടിട്ടില്ല.
ആ, കണ്ടിട്ടില്ല.
ഇവിടെ തന്നെയല്ലേ ജനിച്ചു വളർന്നത് ചെറുപ്പകാലം തൊട്ട്?
അതെ.
എത്ര സ്കൂളിലൊക്കെ പോയിട്ടില്ലേ?
പോയില്ല.
പോയിട്ടേ ഇല്ല. ആ ആ ആ ആ ആ എന്നാൽ നല്ലൊരു ഗ്രാമമാണ് പ്രിയമുള്ളവരെ.
പോയിട്ടേ ഇല്ല.
വനഗ്രാമമായിട്ടുള്ള ഈ വെളുകൊല്ലിയിലെ ഒരു വ്യത്യസ്ത കാഴ്ചയാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇത്രയധികം പഴക്കമുള്ള ഒരു വീട് വയനാട്ടിൽ പോലും വേറെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് അറിയത്തില്ല. എന്തായാലും ചേട്ടാ എന്താ പേര്?
വിഷ്ണു പ്രകാശ്.
കൃഷ്ണപ്രകാശ്. എന്തോ?
വിഷ്ണു പ്രകാശ്.
വിഷ്ണു പ്രകാശ്. വിഷ്ണു പ്രകാശ് ചേട്ടൻ എന്താ ഈ വീടിനെ കുറിച്ച് പറയാനുള്ളത്?
ഞാൻ ഇതുപോലെ വീട് എവിടെയും കണ്ടിട്ടില്ല അങ്ങനെ.
ആ,
പിന്നെ ഒന്ന് ചേകാടിയും
പിന്നെ ഒന്ന് ഇവിടെയും.
ആ ഇവിടെയും അത്രേ ഉള്ളൂ. ഇത് എങ്ങനെ പണി?
ഈ മുള കൊണ്ടാണ് അല്ലേ? മുള ഇപ്പൊ മേയാറില്ലാന്ന് തോന്നുന്നു അല്ലേ?
ആ, ഇപ്പം മേയാറില്ല.
കാരണം ഭയങ്കര ചിലവാന്ന് തോന്നുന്നു അല്ലേ?
ആ, ഭയങ്കര ചിലവാണ്. കച്ചിക്കൊക്കെ ഭയങ്കര ഇതല്ലേ.
അതുകൊണ്ടാണ് മേയാത്തത്.
അതുകൊണ്ടാണ്. പിന്നെ ഇത് എങ്ങനെ ഉണ്ടാക്കിയെന്ന് അറിയില്ല.
പിന്നെ എന്തൊക്കെയാ അതിൻ്റെ ഒരു പ്രത്യേക അറിയത്തില്ല.
നല്ല കട്ടിയിൽ ഇതൊക്കെ.
പക്ഷേ ഇത് ഇത്ര ഈ ഒരു ഇതിനോട് ചുറ്റോട് ചുറ്റും വനമാണ് കേട്ടോ പ്രിയമുള്ള സുഹൃത്തുക്കളെ. കാരണം എത്രയോ കാലം മുമ്പ്, എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഉണ്ടാക്കിയ ഒരു വീട്, ആ കാലത്ത് ഇങ്ങനെ ഒരു വീട് ഉണ്ടാക്കണമെങ്കിൽ ഈ ഒരു സ്ഥലത്ത് അന്ന് ഇതിലും വലിയൊരു ജനവാസ കേന്ദ്രമായിരിക്കാം ഒരു പക്ഷേ ഇത്. അതുതന്നെയാണ് ഇവിടുത്തെ ഒരു വലിയ പ്രത്യേകത. എന്തായാലും വ്യത്യസ്തമായ ഈ ഒരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.